അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഉണ്ണിയാളെ, നമ്മളെ പുതിയാപ്പിള കാക്കതാക്കണ ഒരു 3 കിലോ മാങ്ങ കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളെന്താട്ടി അതൊന്ന് ചെത്തിക്കാണ്ടൊന്ന് തിന്ന് നോക്കിട്ടോ. അതിന്റെ പടച്ചോനെ, അതിന്റെ ഒരു പുളി എന്താണെന്നറിയോ? നമ്മളിങ്ങനെ കടിച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ പല്ലൊക്കെ ഇങ്ങോട്ട് പുളിച്ചണ അത്രയും പുളി മാങ്ങക്ക് പുളിയുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്താട്ടി അത് വെച്ച് കണ്ടാണ്ട് അച്ചാറിട്ടാലോ എന്ന് കരുതി. അപ്പം നമ്മളും തന്നെ 3 കിലോ മാങ്ങയൊക്കെ ഇട്ടുകാണ്ട് അച്ചാർ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞമ്മക്കൊരു പേടിയൊക്കെ ഉണ്ടായിനി, 3 കിലോ മാങ്ങയൊക്കെ വെച്ചിട്ട് എങ്ങനെയാ ഇപ്പം ഈ മാങ്ങച്ചാറിടുക. ഏതായാലും നമ്മളെന്താട്ടി അരിഞ്ഞ് വെച്ചിക്കണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെന്താട്ടി നടുക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞ് വെക്കണുണ്ട് കേട്ടോ. അപ്പം മാങ്ങയൊക്കെ നല്ല അടിപൊളി സൂപ്പർ മാങ്ങ. മാങ്ങ അച്ചാറിടണമെന്ന് വെച്ചെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ പുളിയില്ല മാങ്ങ വേണം. എന്നാണ്ടല്ലോ അച്ചാർ നല്ല അടിപൊളി കാരം, സൂപ്പർ കാരം. പിന്നെന്താണെന്നറിയോ, ഇങ്ങനെ ഇങ്ങനെ ചെത്തിയിടുമ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ തൊള്ളേക്ക് ഇടുന്നൊരു പരിപാടി ഞമ്മക്കുണ്ടായിനി. പക്ഷേങ്കിൽ ഇതുണ്ടല്ലോ ഒരൊറ്റ ഒരെണ്ണം ഉണ്ടല്ലോ, ഞാൻ ഒറ്റ ഒന്നും തൊള്ളേക്ക് ഇട്ടിട്ടില്ല, അതിനാത്രം പുളി ഉണ്ടായിനി കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കിക്കോളി. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മൾ മാങ്ങയൊക്കെ അങ്ങനെ അരിഞ്ഞ് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് മാങ്ങച്ചാറിടൽ എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണ്ടിട്ടോ. കാരണം നമ്മളിങ്ങനെയാണ് അച്ചാറിടൽ, ഇനി നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇടൽ എന്ന് പറയണ്ടി. അപ്പം ഞാനിത് നല്ല പുളി ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇടുന്നത്. ചിലേന്ന് എന്താ നമ്മളെ കോമാങ്ങയൊക്കെ ആണെച്ചെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ഇടലില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ഇടലെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കോമാങ്ങയാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ അരിഞ്ഞ് വെച്ച് കണ്ട് നമ്മൾ കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് പിന്നെ കരിവേപ്പിട്ട് മുളക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകും അങ്ങനെയൊക്കെ ഇട്ട് വാട്ടിയിട്ട് അതിക്ക് മുളകും പൊടിയും അച്ചാറും പൊടിയൊക്കെ ഇട്ട് എന്താ കുറച്ച് സുർക്കിയൊക്കെ പാർന്ന് കണ്ട് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പം അങ്ങനെയൊന്നല്ല ഉണ്ടാക്കണത്, ഇന്ന് വേറൊരു മോഡലാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയെന്നുള്ളത്. അപ്പോൾ നമ്മളിതാക്കണേ 3 കിലോ മാങ്ങ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കണ് കേട്ടോ. നമ്മളാദ്യമായിട്ടാണ് 3 കിലോ മാങ്ങയൊക്കെ ഇടുന്നത്. നന്നാവുമല്ലേന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഏതായാലും നമ്മൾ എന്താട്ടിന്നറിയോ, മാങ്ങയ്ക്ക് കുറച്ച് ഉപ്പും പിന്നെ നമ്മളിതാക്കണേ 1 സ്പൂണ് 2 സ്പൂണ് ഒരു 3 സ്പൂണ് നമ്മളെന്താട്ടി മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അച്ചാറും പൊടിന്റെ കണക്കൊന്നും ഇപ്പം നമ്മൾ പറയണില്ല കേട്ടോ. അത് എത്ര വെച്ചാൽ നിങ്ങളിഷ്ടം പോലെ ഇട്ടോളി. ഞാൻ ഇപ്പോൾ ഒരു കമ്മട്ട ഇട്ടിക്കാണ് കേട്ടോ. ഇനി അതിക്ക് വെള്ളമൊന്നും പാരണ്ട, ഇതുണ്ടല്ലോ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തോളി കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് എല്ലാ മാങ്ങയുണ്ടല്ലോ ആ മുളകും പൊടിയിലും മഞ്ഞപ്പൊടി അല്ല മഞ്ഞപ്പൊടിയല്ല മുളകും പൊടി പിന്നെ അച്ചാറും പൊടിയും ഉപ്പൊക്കെ ഉണ്ടല്ലോ എല്ലായിടത്തും ഇങ്ങോട്ട് ആയി കിട്ടണം കേട്ടോ മാങ്ങയിൽ. എന്നിട്ട് ഇനി ഇളക്കൽ ശരിയായിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്തോളാം കേട്ടോ. അപ്പം ഉണ്ടല്ലോ ഇങ്ങനെ കുടഞ്ഞു കൊടുത്തുകാണ്ട് ഓരോന്നൊക്കെ തൊള്ളേക്കിടാൻ നല്ല രസമുണ്ടായിന് കേട്ടോ. എരും നല്ല അച്ചാറും പൊടിന്റെ ചൊയയും അതേമാതിരി ഉപ്പൊക്കെ അങ്ങോട്ട് പൊടിച്ചിട്ട് നമ്മളെ മാങ്ങ ഉണ്ടല്ലോ നല്ല സെറ്റായി വന്നീനി കേട്ടോ. അപ്പം എന്താട്ടിന്നറിയോ, അപ്പം നമ്മളെ മിന്നുട്ടിയും വന്ന് കജ്ജാട്ടിക്കണ് കേട്ടോ. ഇപ്പം ഇതിങ്ങനെ കണ്ടാൽ നമ്മളെ മാങ്ങ ഉപ്പിലിരുമ്പൂലേ അതേമാതിരിക്കുണ്ട്. അപ്പം ഇങ്ങനെ എടുത്ത് തിന്നാൻ രസമുണ്ട്. നമ്മൾ ചെത്തിട്ടപ്പോൾ ഒരൊറ്റ ഒന്നും നമുക്ക് തൊള്ളേക്ക് ഇടാൻ പറ്റൂല, ഒക്കെ പുളിച്ചിട്ടേ. ഇപ്പം ഏതായാലും നല്ല അടിപൊളിയായിട്ട് വന്നിക്കണം. അപ്പോൾ ഓരോന്നൊക്കെ തൊള്ളേക്ക് ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ മാങ്ങയൊക്കെ ഞാൻ അരിഞ്ഞ് ഉപ്പുമുളകൊക്കെ ഇതൊക്കെ തേച്ചത് നമ്മളൊന്ന് മൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് അച്ചാറിടുമ്പോൾ എന്താ കാട്ടുകയെന്നറിയോ, വൈകുന്നേരമാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കുക. പിന്നെ ഞാൻ പിറ്റേന്നാണ് കേട്ടോ അച്ചാറിടൽ. അപ്പം നല്ല അടിപൊളിയായിട്ട് വരും. അപ്പം നോക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ മാങ്ങീന്നതുണ്ടല്ലോ ഈ വെള്ളമൊക്കെ ഇറങ്ങി വന്നിക്കണുണ്ടല്ലേ. അപ്പം ഇതിക്ക് സുറുക്കധികം പാരണ്ട ഒരാവശ്യമല്ല കേട്ടോ. ഇത് നല്ല പുളിയില്ല വെള്ളമാണ്. നമ്മളെ മാങ്ങയൊക്കെ ഇങ്ങോട്ട് മുളകും പൊടിയും അച്ചാറും പൊടിയും അതേമാതിരി ഉപ്പൊക്കെ പിടിച്ചിക്കണ് കേട്ടോ. ഇനി നമ്മൾ എന്താട്ടുന്നറിയാം, ഒരു ചട്ടിയുണ്ട് അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി ഞാൻ കുറച്ച് നല്ലെണ്ണ പാർന്നിക്കണ് കേട്ടോ, നമ്മളെ സ്വർണം നല്ലെണ്ണ. അപ്പോൾ അതും തന്നെ ഞാനൊരു കമ്മട്ടം പാർന്നിക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എത്ര മാങ്ങ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക എണ്ണയൊക്കെ. എന്നിട്ട് പിന്നെ ഉലുവയും കടുകും ഒപ്പിട്ട് കൊടുത്തിക്കണ്. പിന്നെ ഇപ്പം നമ്മൾ ഒഴിച്ചു വിടാൻ പറ്റാത്തതാണല്ലോ നമ്മളെ കരിവേപ്പിന്റെ ഇലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ. എന്നിട്ട് പിന്നെ കടുകും കരിവേപ്പൊക്കെ പൊട്ടിയതിന്റെ ശേഷം നമ്മളെന്താട്ടി നമ്മളെ വെളുത്തുള്ളിനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഇനി ആ വെളുത്തുള്ളി ഇങ്ങോട്ട് അതിൽ കടന്നിട്ട് ഒരു ചോന്ന നിറം അങ്ങോട്ട് ആകുമ്പോഴത്തേന് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒരു ചോന്ത കളറായി വരൽ തുടങ്ങിയിരിക്കണം. അപ്പം എന്താണെന്നറിയോ, മാങ്ങച്ചാറൊക്കെ ആകുമ്പോൾ പിറ്റേന്ന് തന്നെ എടുക്കുക. അപ്പം ഉള്ളി ഇങ്ങനെ കടിച്ചൂലേ, അപ്പം ഇങ്ങനെ കടിച്ചാതെക്കാനും വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചുമക്കനാക്കി എടുക്കണത്. ഇത് കുറേ ദിവസമൊന്നും നിൽക്കൂല മാങ്ങച്ചാറായതുകൊണ്ട്. പിന്നെ നാരങ്ങച്ചാറ് പിന്നെ കുറച്ച് ദിവസമൊക്കെ നിൽക്കും, കാരണം കയ്പല്ലേ ഈ കാരം. ഇതാവുമ്പം അപ്പം തന്നെ എടുത്ത് തിന്നുമല്ലോ മക്കൾ. അപ്പം അതിനാണ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുത്ത് പച്ചമുളകും ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ അതിക്ക് കുറച്ച് അച്ചാറും പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഇനി മുളകും പൊടിയൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മൾ അയക്കുണ്ടല്ലോ മാങ്ങയ്ക്ക് മുളകും പൊടിയൊക്കെ ഇട്ടിക്കണല്ലോ. അപ്പോൾ പിന്നെ ഇനി മുളകും പൊടിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് മാത്രം മതിട്ടോ. ഇനി നമുക്ക് ആ ഉപ്പും മുളകും അച്ചാറും പൊടിയൊക്കെ തിരുമ്പി വെച്ച് ഇനി നമ്മളെ മാങ്ങ ഉണ്ടല്ലോ തലേന്ന് ഉണ്ടാക്കിയ അതയിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി ആ ചട്ടിയിലിട്ട് കണ്ട് ഇളക്കാൻ വെച്ചാൽ 2-3 കിലോ മാങ്ങ ഉണ്ടല്ലോ. അപ്പം ഞാൻ എന്താട്ടി ആ ചട്ടിയാണ് മാറ്റിയിട്ട് ചെമ്പട്ടി കണ്ടിട്ടിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ആ ചട്ടിയിൽ കുറച്ച് എണ്ണയും മെഴുക്കൊക്കെ ഉണ്ട്. ഇനി അതിക്ക് ഞാനൊരു തുള്ളി സുർക്കിയും പാടെ പാർന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കാൻ കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിക്ക് കുറച്ച് പഞ്ചാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങ ആയതുകൊണ്ട് തന്നെ അധികം അടുപ്പത്ത് വെച്ചിക്കാണ്ട് തിളപ്പിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. മാങ്ങ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ അച്ചാർ രസം ഉണ്ടാവില്ല കേട്ടോ. അച്ചാർ മാങ്ങച്ചാറൊക്കെ ഇങ്ങനെ തിന്നുമ്പോൾ അങ്ങനെ കടിച്ചണം, അതാണ് രസം കേട്ടോ. മാങ്ങച്ചാറ് നല്ലോണം വെന്ത് പോകരുത്. അപ്പോൾ പിന്നെ കുറച്ച് പഞ്ചാര ഇട്ട് കൊടുത്തേക്കണേ. അപ്പം ഇന്നാളെ കമൻറ്റിൽ കണ്ടീനി പഞ്ചാര ഇട്ട് കൊടുക്കണം ഞാൻ ആദ്യമായിട്ട് കാണുകയാണെന്നുള്ളത്. പഞ്ചാര ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി ഒരു രസമാണ് കേട്ടോ. അപ്പോൾ ഇടാത്തോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കേണ്ടി. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിനി കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അതും ഇട്ട് കൊടുത്തു.
അച്ചാർ ഏതും ആയിക്കോട്ടെ, അതിക്കുണ്ടല്ലോ ഉപ്പും പാകത്തിന് മുളകും പാകത്തിന് അതേമാതിരി പഞ്ചാരയും കൂടി ആകുമ്പോണ്ടല്ലോ നമ്മൾ അച്ചാർ നല്ല അടിപൊളിയായി സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കുപ്പി കൂടി ആക്കിക്കണം കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ ഇങ്ങനെ ഒരു ചെറിയ കുപ്പിക്ക് ആക്കിക്കാണ്. നമുക്ക് എപ്പോഴും എടുക്കാമല്ലോ. ഇനിയിപ്പോൾ ചോറ്റക്ക് ഈ ഒരു മാങ്ങച്ചാർ തന്നെ ഇക്കാരം മക്കൾക്ക് വേണ്ടിയത്. നാരങ്ങച്ചാർ കയ്പ്പായതുകൊണ്ട് മക്കൾ വല്ലാതെ കൂട്ടില്ല. മാങ്ങച്ചാറാകുമ്പോൾ കയ്പ്പൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടില്ലേ നമ്മളെ മാങ്ങച്ചാർ ഇതാക്കണ റെഡി ആയിക്കണ്. മാങ്ങച്ചാർ ഇങ്ങനെ കണ്ടിട്ട് തന്നെ ഉണ്ടല്ലോ തൊള്ളിയിലുണ്ടല്ലോ കപ്പലും ടൈറ്റാനിക്കൊക്കെ ഓടാല്ലേ, അത്രയും വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.